ഹലോ കൂട്ടുകാരെ, ഇതെൻ്റെ ആദ്യത്തെ വോയിസ് ഓവർ വീഡിയോ ആണ് കേട്ടോ. വായന എന്നത് എന്നും എനിക്ക് പ്രിയപ്പെട്ടതായിരുന്നു. ചെറിയ കഥകൾ തൊട്ട് വലിയ ബുക്കുകൾ വരെ വായിക്കുന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. അതിലെ കഥാപാത്രങ്ങളെല്ലാം ഞാൻ മനസ്സിലാലോചിച്ച് ഒരു ഇമാജിനറി ലുക്ക് അവർക്കുണ്ടാക്കുമായിരുന്നു. അവരിങ്ങനെയായിരിക്കും അങ്ങനെയായിരിക്കും എന്നൊക്കെ. അത്രത്തോളം ഞാൻ വായനയോട് അടുത്ത് നിൽക്കുന്ന ഒരാളായിരുന്നു. പിന്നീട് എപ്പോഴോ എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ ആ വായനാശീലം പിറകോട്ടൊന്ന് പോയിട്ടുണ്ടായിരുന്നു. വർഷങ്ങൾക്കിപ്പുറം എൻ്റെ ഭർത്താവ് എന്നോട് വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് എന്ത് ഗിഫ്റ്റാണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് എനിക്കൊരു ബുക്കാണ്. പക്ഷേ ഹസ്ബൻഡ് കൊണ്ടുവന്ന് തന്ന ബുക്കാണ് ഈ റാം കെയർ ഓഫ് ആനന്ദി എന്ന അഖിൽ p. ധർമജൻ എഴുതിയ സിനിമാറ്റിക് നോവൽ. ഇതിലെ ഓരോ കഥാപാത്രങ്ങളും എൻ്റെ മനസ്സിനെ വല്ലാതെ സ്വാധീനിച്ചു. റാം എന്ന മെയിൻ കഥാപാത്രവും പാട്ടി, വെട്രി, രേഷ്മ എന്ന കഥാപാത്രങ്ങളും എന്നെ ഒരുപാട് സ്വാധീനിച്ചു. അതെല്ലാം ഞാൻ ഇമാജിനറിയിൽ അവർക്ക് ഓരോ ലുക്കും ഉണ്ടാക്കി എൻ്റെ മനസ്സിൽ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ വായനാശീലം ഒന്നും കൂടി പുറത്തോട്ട് വരുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. മൊബൈലിൽ നിന്നും കൂടുതൽ സമയം ഞാൻ വായനയ്ക്ക് വേണ്ടി ചെലവഴിച്ചു. പണ്ടൊക്കെ ഒരു നിമിഷം കൊണ്ട്, ഒറ്റ നിമിഷത്തിൽ തന്നെ ഒരു ബുക്ക് വായിച്ച് തീർക്കുക എന്നുള്ളത് എൻ്റെ ഒരു ക്രേസിനെസ് ആയിരുന്നു. ഇപ്പോൾ അത് പറ്റില്ല. 4ഉം 5ഉം ദിവസം എടുത്തിട്ടാണ് ഈ ബുക്ക് ഞാനൊന്ന് വായിച്ച് തീർത്തത്. പക്ഷേ എത്രത്തോളം എൻ്റെ മൊബൈലിൽ നിന്നുള്ള എൻ്റെ കണ്ണ് അത്രത്തോളം എൻ്റെ വായനയിലോട്ട് വന്നുവോ അത്രത്തോളം എൻ്റെ മൈൻഡൊന്ന് റിലാക്സ് ആവുകയും ചെയ്തു. അപ്പോൾ അത്രത്തോളം എൻ്റെ വായന എൻ്റെ മനസ്സിൽ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഇനിയും പുതിയ പുതിയ കഥകളും ബുക്കുകളും വായിക്കുക എന്നുള്ളൊരു തീരുമാനത്തിൽ ഞാൻ എത്തിയിട്ടുണ്ട്. ഞാൻ വായിച്ച, വർഷങ്ങൾക്ക് ശേഷം ഞാൻ വായിച്ച ആദ്യത്തെ കഥയാണ് ഈ റാം കെയർ ഓഫ് ആനന്ദി. നിങ്ങളെല്ലാവരും എന്തായാലും ഈ സിനിമാറ്റിക് നോവൽ ഒന്ന് വായിച്ചു നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാൻ ഇന്ന് പുതുതായി വായിക്കുന്ന ഓരോ ബുക്കുകളും നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താം. അതിൽ നിന്നെല്ലാം എനിക്ക് എന്താണ് മനസ്സിലാവുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ ഈ കൊച്ചു പുസ്തകം പരിചയപ്പെടുത്തിയത് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്കും ഒരു ഷെയറും കൊടുക്കുക. ഓക്കെ.